മരുന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് അതിനാവശ്യമായ ഉൾക്കാഴ്ചകൾ ലഭിക്കണം. വൈദ്യമേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ, യഥാർത്ഥ ആൾക്കാരെ, അവർക്ക് ദൈവത്തിൻ്റെ കൃപ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ലഭിക്കണം. ഒരാഴ്ചക്കുള്ളിൽ മരുന്ന് കണ്ടുപിടിച്ചിരിക്കണം. അതിനുവേണ്ടി പണ്ട് നമുക്ക് അമേരിക്കയെന്നോ അയൽ രാജ്യമെന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാലമായിരുന്നു. ഇന്നങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒറ്റ രാജ്യമാണ്. ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും എല്ലാം ഒറ്റ രാജ്യമാണ്. അതായത് എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരെയും അതൊരുപോലെ ബാധിക്കും. അതുപോലെ തന്നെയാണ് എവിടെയെങ്കിലും എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടായാൽ എല്ലാവർക്കും ആ അഭിവൃദ്ധിയുടെ പങ്ക് കിട്ടും. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ദൈവത്തിൻ്റെ കൃപയും മനുഷ്യന്മാർ സമാധാനത്തോടെയും അതുപോലെ തന്നെ സന്തോഷത്തോടെയും രോഗമില്ലാതെയും അതിനുള്ള ഏതെല്ലാം മേഖലകളിലാണ് വൈദ്യശാസ്ത്രം ഇന്ന് പൊരുതുന്നത്, ആ മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ കൃപ ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, കൊറോണ വൈറസ് രോഗം ബാധിച്ചിട്ടുള്ളവരെ കർത്താവേ, അതുമൂലം വിഷമസന്ധിയിൽ മരണം കാത്ത് കഴിയുന്നവരെ സമർപ്പിക്കുന്നു. വ്യത്യസ്ത രാജ്യങ്ങളിൽ പടർന്നു പിടിക്കപ്പെട്ട രോഗത്തിന് ഭീഷണി നേരിടപ്പെട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എത്രയും വേഗം ഒരാഴ്ചക്കുള്ളിൽ മരുന്ന് കണ്ടുപിടിക്കാൻ കർത്താവെ ശാസ്ത്രജ്ഞന്മാർക്ക് ദിശാബോധം നൽകണമേ. കർത്താവെ, ഡോക്ടേഴ്സിന് ഉൾക്കാഴ്ചകൾ നൽകണമേ. കരങ്ങൾ ഉയർത്തി കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവിന്റെ ഇടപെടലുണ്ടാകട്ടെ, അമ്മയുടെ മാതൃശക്തി ലഭിക്കട്ടെ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ച അമ്മേ മധ്യസ്ഥയായിരിക്കണമേ. ഹല്ലേലൂയ.
ആരാധനയുടെ ബലിപീഠത്തിലിരിക്കുന്ന കെട്ടുകണക്കിന് പുസ്തകങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? അതെല്ലാം ഈ മാസം ആൾക്കാർ എഴുതി തന്നിട്ടുള്ള രോഗങ്ങളും കണ്ണുനീരും ഭാരങ്ങളും മധ്യസ്ഥ പ്രാർത്ഥനയാണ് എഴുതി വച്ചിരിക്കണം മുഴുവനും. എല്ലാ ആരാധനയ്ക്കും നമ്മളിതുപോലെ കെട്ടുകണക്കിന് പുസ്തകങ്ങളുണ്ടാകും. ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കണ്ണുനീരുകൾ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരു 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 മിനിറ്റിൽ 20 എങ്കിലും ലെറ്റർ ആൻഡ് പ്രെയർ റിക്വസ്റ്റ് വരുന്നുണ്ട് ചില സമയത്ത്, അത്രയും പീക്ക് ടൈമിൽ. അപ്പം അവരെല്ലാം Kreupasanam-ത്തിൻ്റെ ഈ ആരാധനയാണ് ആശ്രയിച്ച് വേദനയോടെ അമ്മയുടെ അടുത്ത് മാധ്യസ്ഥ സഹായം അപേക്ഷിക്കണത്. അവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആയിരക്കണക്കിന് മക്കൾ ഉടമ്പടി എടുത്തു പോയിട്ടുണ്ട്.
ഉടമ്പടി എടുത്തു പോയ ആൾക്കാർക്കെല്ലാം ചിലർക്ക് ഇന്ന് നിർണായകമായ ദിവസമാണ്. ചിലപ്പോൾ ഇൻ്റർവ്യൂ ആകാം, ചിലപ്പോൾ കോടതി കേസാകാം, ചിലപ്പോൾ ആശുപത്രി ഓപ്പറേഷനാകാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും സാമ്പത്തിക വിഷയമാകാം. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെല്ലാം ഓർത്തുകൊണ്ട്, ക്രൈറ്റക്കാരൻ്റെ റിക്വസ്റ്റ് ഇട്ടിരിക്കുന്നവരെ ഓർത്തുകൊണ്ട്, ഇവിടെ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന എഴുതി തന്നവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയുടെ അൾത്താരയില്
അമ്മയുടെ അൾത്താറയിലെ കണ്ണീരിൻ്റെ കാലത്ത് അഭയം പ്രാപിച്ചിരിക്കുന്ന എല്ലാവരുടെ മേലും, പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളുടെ മക്കളുടെ മേലും ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ചെയ്യണമേ.
കണ്ണീരിൻ്റെ കാലത്ത് അഭയം പ്രാപിച്ചിരിക്കുന്ന എല്ലാവരുടെ മേലും, പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളുടെ മക്കളുടെ മേലും ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ചൊരിയണമേ.
അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, Kreupasanam ഫോൺ മിനിസ്ട്രിയിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ നിയോഗങ്ങൾ അർപ്പിച്ചിട്ടുള്ളവരെ, ഈ അൾത്താരയിൽ സമർപ്പിച്ച നിയോഗങ്ങള് കർത്താവേ, നേരവും
ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നോൻപിൻ്റെ ഒരു ഏറ്റവും വലിയ ദൈവിക ലക്ഷ്യം എന്താണ്? ആത്മാവിലെ ശക്തിപ്പെടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈശോ നോൻപ് തുടങ്ങുന്നതിന് മുമ്പും ഈശോ നോൻപ് അവസാനിപ്പിക്കുമ്പോഴും രണ്ട് വചനങ്ങൾ വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തുന്നുണ്ട്. ഈശോ നോൻപ് തുടങ്ങാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോകുമ്പോൾ ഈശോയെ നോൻപ് ആരംഭിക്കുന്ന ഈശോനെക്കുറിച്ച് വിശുദ്ധ സുവിശേഷകനിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നത്, അവൻ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ആത്മാവിൻ്റെ നിറവോടുകൂടി മരുഭൂമിയിലേക്ക് പോയി എന്ന് വന്നാണ് നോൻപ് ആരംഭിക്കാൻ. അപ്പം നോൻപ് ഒരു ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. ഒരു സ്വഭാവപരമായ പ്രവർത്തനം എന്നതിനേക്കാൾ ഉപരി അതൊരു ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. ആത്മാവിനാൽ നയിക്കപ്പെടേണ്ടതാണ്. ജഡത്തിൻ്റെ അരൂപിയാൽ നയിക്കപ്പെടുത്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ബൈ പറഞ്ഞതിന് ശേഷം വിട പറഞ്ഞ് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4:1, അവൻ ആത്മാവിനാൽ നയിക്കപ്പെട്ട് മരുഭൂമിയിലേക്ക് പോയി. Praise the Lord. അവിടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കർത്താവ് സമ്പൂർണമായ ഒരു കാലഘട്ടം കഴിഞ്ഞുകൂടുകയാണ്. ബൈബിളപ്പോൾ 40 7 12 ഒക്കെ പൂർണ്ണതയ്ക്ക് വേണ്ടി പറയും. ഒരു വലിയ നല്ല കാലഘട്ടം. അവിടെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ഈശോ പ്രാർത്ഥനയിലെ കഴിഞ്ഞുകൂടി. പ്രാർത്ഥന കഴിഞ്ഞ് ഉപവാസം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന യേശുവിനെക്കുറിച്ചും വിശുദ്ധ ലൂക്ക പറയും. എങ്ങനെയാണ് ആത്മാവിനെ നയിക്കപ്പെട്ടെന്നല്ല പറയണത്. പിന്നെ എന്നാ പറയണത്? അവൻ ആത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ട്. Praise the Lord.
Praise the Lord.
അതാ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4:14. അവൻ ആത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ട് പറഞ്ഞ്
അവൻ ആത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ട
ഗലീലിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി.
Praise the Lord.
Praise the Lord.
അപ്പം നോൻപ് നമ്മൾ എടുക്കണ എന്തിനാണ്? ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടാനാണ്, അല്ലേ? Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ ആത്മാവിനാൽ ശക്തീകരിക്കപ്പെട്ടിട്ട് അവൻ ഗലീലിയിലേക്ക് പോയത് എന്തിനാ? അവൻ്റെ ദൗത്യം ആരംഭിക്കാൻ വേണ്ടിയാണ്. അപ്പം നോൻപിന് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. എല്ലാം ആരംഭിക്കണത് എങ്ങനെയായിരിക്കണം? ആ കർത്താവിൻ്റെ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ്. അതാണ് നോൻപിൻ്റെ ലക്ഷ്യം. എല്ലാം ആരംഭിക്കണത്, എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ദൗത്യങ്ങളും ഈശോ ആരംഭിച്ചത് നോൻപോടുകൂടിയും ഉപവാസത്തോടും കൂടിയാണ് ആരംഭിച്ചത്. ഇപ്പം നമ്മൾ വീട് ലഭിച്ച സാക്ഷ്യങ്ങൾ എന്തുമാത്രം കേട്ട്, അല്ലേ? കുഞ്ഞുങ്ങൾക്ക് ജോലി ലഭിച്ച സാക്ഷ്യങ്ങൾ കേട്ടു. അതുപോലെ തന്നെ വിവാഹം ഒത്തുവന്ന സാക്ഷ്യങ്ങളും കുഞ്ഞുങ്ങളെ ലഭിച്ച സാക്ഷ്യങ്ങളും എല്ലാം കേട്ടു. ഇപ്പം എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിക്കുന്ന മുമ്പ് ഈശോ നമുക്ക് തന്ന മാതൃക എന്താ? നോൻപാണ്. ശരിക്കും നമ്മളത് വന്ന് ഈ പെസഹായുടെ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമായിട്ട് അനുഷ്ഠിച്ച് ചുരുക്കുകയാണ് ചെയ്യണത്. കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഭാഗമായിട്ട് പാപത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നോൻപാണ് അറിയാതെ ആണെങ്കിലും സാധാരണ ജനങ്ങളെ ആചരിച്ച് പോണത് ശരിക്കും. അതിൻ്റെ പേരിൽ പാപത്തിന് അത് നല്ല കാര്യമാണ്. കാര്യം ഈശോ പാടുപീഡകളേറ്റത് നമ്മുടെ പാപത്തിന് പരിഹാരമാകുമ്പോഴേ ആ പരിഹാരത്തോട് ഐക്യദാർഢ്യം പുലർത്തുന്ന രീതിയിലാണ് പാപപരിഹാരത്തിന് ചെയ്ത കർത്താവിൻ്റെ പരിഹാരക്രിയകളോടും കുരിശു മരണത്തോടും ഒക്കെ ഐക്യദാർഢ്യം പുലർത്തുന്ന രീതിയിലാണ് നമ്മുടെ നോൻപിനെ നമ്മളിപ്പോഴും ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈശോ നോൻപിനെ ക്രമീകരിച്ചത് ആത്മശക്തീകരണമെന്ന ആത്യന്തികമായ ലക്ഷ്യത്തിലാണ്, ആത്മാവിൽ ശക്തീകരിക്കാൻ വേണ്ടി. എല്ലാ വലിയ കാര്യങ്ങൾക്കും നമുക്ക് ദൈവത്തിൻ്റെ ശക്തി വേണം. ഇപ്പോൾ നീ വീട് വെക്കാൻ പോവുകയാണെന്ന് വിചാരിച്ചോ, വീട് വെക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോവുകയാണെന്ന് വിചാരിച്ചോ. അപ്പം നമ്മളത് ആദ്യം ഭാര്യയും ഭർത്താവും ഉപവസിച്ച് നോൻപെടുത്ത് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ഹന്ന എന്തിനാണ് സാമുവേലെന്ന് പേരിട്ടത്? അതിൻ്റെ ന്യായീകരണം അവൾ പറയുന്നുണ്ട് ഹേലിയോട്. കാരണം എന്താണ്? ഇവനെ ഞാൻ ദൈവത്തോട് ചോദിച്ച് വാങ്ങിയതാണ്. Praise the Lord.
Praise the Lord.
അപ്പോൾ ദൈവത്തോട് ചോദിച്ച് വാങ്ങിക്കേണ്ട കാര്യമാണ് കുഞ്ഞുങ്ങളെന്നുള്ള സൂചനയാണ് ഉള്ളത്. അപ്പം തന്നെ അതെങ്ങനെ ചോദിക്കണത്? അത് നോൻപോട് കൂടിയും ഉപവാസത്തോടു കൂടിയുമാണ്. എന്നാൽ പിന്നെ നമുക്ക് റിസ്ക് ഇല്ല. എന്നാ റിസ്ക് ഇല്ല. ഇപ്പം കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് എന്നാ ഇപ്പോൾ ദേവനന്ദയെ കാണാതെ പോയിട്ടിൻ്റെ ദുഃഖം ഇന്നും കേരളം ഇപ്പോഴും വിഷമത്തിലാണ്. ഇനി എത്ര ദേവനന്ദമാരെ ഇങ്ങനെ അപ്രത്യക്ഷമാകാൻ പോകുന്നു. പോലീസ് വരെ വിഷമിക്കുകയാണ് ശരിക്കും. നമുക്ക് ആരെയും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയാൻ പറ്റത്തില്ല. മിസ്സ് ചെയ്താൽ മിസ്സാണ് ഇവിടെ. അതിവിടെ മാത്രമല്ല, ഇവിടെ ഇത്രയും വിജിലൻ്റ് ആയതുകൊണ്ട് ഇതൊക്കെ നമ്മൾ പൊതുജനം അന്വേഷിക്കുന്നുണ്ട്, മീഡിയ അന്വേഷിക്കുന്നുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത രാജ്യങ്ങളിലും ഇതുപോലെ ഒത്തിരിയേറെ മിസ്സിംഗ് ആണ്. ചിലത് മനുഷ്യൻ ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്നാലും അബദ്ധങ്ങൾ ചില സമയത്ത് ഇതുപോലെയുള്ള അക്രമങ്ങൾ ചില സമയത്ത് സംഭവിക്കും. പക്ഷേ ദൈവത്തോട് നമ്മൾ ചോദിച്ച് വാങ്ങിച്ചാൽ നമുക്ക് റിസ്ക്കില്ല. എന്താ കാര്യം? നമ്മൾ തുണി അലക്കാൻ പോയാലും ഇസ്തിരി ഇടാൻ പോയാലും നോക്കാൻ ആളുണ്ടാവും. നമുക്ക് പറയാം, ദൈവമേ ഉപവസിച്ച് നോൻപെടുത്താണ് ഈ കുഞ്ഞിനെ നിന്നിടയ്ക്ക് നിന്ന് വാങ്ങിച്ചത്. അപ്പം നമുക്ക് അതിന് പിന്നെ നമുക്ക് ഡൗട്ടില്ല. ഡൗട്ടല്ല, നമുക്ക് അതിന് റിസ്ക്കില്ല ശരിക്കും. കാര്യം ദൈവത്തിൻ്റെ ദാനമായിട്ട് നമ്മൾ ചോദിച്ച് വാങ്ങിച്ചതാണ്. ഇതിങ്ങനെ എല്ലാ മേഖലകളിലും ഇത് തന്നെ പ്രൊട്ടക്ഷൻ്റെ മാർഗം അതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോഴ് നമ്മുടെ വർഗീസ് സാറ് കൗൺസിലറിൻ്റെ വൈഫിനോട് ഒരു കൊച്ചു വന്ന് ചോദിച്ചതാണ്, 5 വയസ്സുകാരൻ, അമ്മയെ തട്ടിക്കൊണ്ട് പോകാതിരിക്കാനുള്ള വല്ല വചനവും ഉണ്ടാന്ന്.
കുഞ്ഞുങ്ങളെ 5 വയസ്സ്. ഞാൻ എടുത്തെടുത്ത് ചോദിച്ച്, കാര്യം ധ്യാനകേന്ദ്രങ്ങൾ ധ്യാന പട്ടക്കാരൊക്കെ കൊച്ചു തമാശയൊക്കെ പറയുമല്ല. അപ്പം എനിക്ക് ആ പരിപാടി ഇല്ലാത്ത കാരണം ഞാനത് ചോദിച്ച്, അവന് എത്ര വയസ്സുണ്ട്? അവന് ഈ വായിക്കൊള്ളാത്ത ചോദ്യം ചോദിച്ചില്ലേ, അവന് എത്ര വയസ്സുണ്ട്? 10 വയസ്സുണ്ടെങ്കിൽ നമുക്ക് തള്ളിക്കളയാം. ഇതാ അപ്പം അവന് 5 വയസ്സേ ഉള്ളൂ. അപ്പം അവന് ചോദിച്ച് അമ്മയെ ഈ വചനം കൊണ്ടൊക്കെ ഇരിക്കണ കണ്ടപ്പോഴേ കൊച്ചിന് മനസ്സിലായി ഇപ്പോഴത്തെ പ്രശ്നം മുഴുവൻ എന്താണ്, തട്ടിക്കൊണ്ട് പോണതാണ്. അപ്പം അതിന് രക്ഷപ്പെടാൻ എന്താ മാർഗം? പരിശുദ്ധ ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയോട് ചോദിക്കുക. അമ്മയുടെ കയ്യിലാണ് ബൈബിൾ വചനം ഇരിക്കണത്. ആ വചനം ചോദിച്ച് വർഗീസ് സാറിപ്പോൾ ആ സാക്ഷ്യം കൊണ്ട് വന്നപ്പോഴേ എന്നോട് പറഞ്ഞ കാര്യമാണിത്. അപ്പോഴ് തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകാതിരിക്കാനുള്ള വല്ല വചനവും ഉണ്ടോയെന്ന് എനിക്ക് തോന്നിയത്. വചനത്തെക്കാളുപരി ആദ്യമേ നമ്മൾ കർത്താവിനെ എടുക്കുന്നത് വാങ്ങിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു പ്രശ്നവും ഇല്ല. എല്ലാം അങ്ങനെയാണ്. ജോലി ആയാലും ജോലി പോയെന്ന് പറഞ്ഞാലും നീ ഒരു ഉപവസിച്ച് ആ ജോലിക്ക് ഇൻ്റർവ്യൂവിന് മുമ്പ് നീ ഒന്ന് ഉപവസിച്ച് ഒരുങ്ങി പ്രാർത്ഥിച്ച് ആണത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി പോയാലും നമുക്ക് സിമ്പിളാണ്. എന്താ കാര്യം? കർത്താവ് എനിക്ക് തന്നതാണ്, അതുകൊണ്ട് അത് പോയാലും കർത്താവ് തന്നെ തരും. അതാണ് എൻ്റെ ഗ്യാരണ്ടി എന്ന് പറയണത്. മനുഷ്യന്മാർക്ക് എന്ത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും നമുക്കറിയാമല്ലേ? ഞാൻ ശരിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രെയർ ചെയ്യുമായിരുന്നു. എന്താ കാര്യം? ട്രംപ് ഇവിടെ സന്ദർശിച്ചില്ലേ? എന്തെങ്കിലും ഇടക്കേടുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വമാണ് നഷ്ടപ്പെടാൻ പോണത് ലോകത്തിന് മുമ്പിൽ. അപ്പം അതുപോലെ തന്നെ എങ്കിലും കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്നു കഴിഞ്ഞാലും ഇന്നത്തെ കാലത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ദൈവത്തിന് മാത്രമേ ഫുള്ളായിട്ട് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നോൻപിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? ദൈവത്തിന് വിഷയങ്ങളെ ഏൽപ്പിക്കുക. നീ വീട് വെക്കുമ്പോഴായാലും ഒരു വിദൂര യാത്രക്ക് പോയാലും ശരി, ഒന്ന് ഉപവസിച്ച് ഒന്ന് പാപ സങ്കീർത്തനം ചെയ്ത് വിശുദ്ധീകരിച്ച് അപ്പം ദൈവത്തിന് മനസ്സിലാകും നമ്മൾ വിഷയം സീരിയസായി എടുക്കുന്നുണ്ടെന്ന്. ദൈവത്തിന് വിഷയം നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നിയാൽ, നമ്മൾ സിൻസിയറാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അച്ഛൻ എപ്പോഴും പറയും, ദൈവം if we are sincere God will be serious. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് ഒരു കാര്യം. If we are serious God will be sincere. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ്, അതാണ് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് വിഷയം ചെയ്യണമെന്ന് ദൈവം തോന്നിയാൽ പിന്നെ ദൈവം സീരിയസ് ആയിരിക്കും, നമ്മളെ വിട്ട് പിരിയത്തില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. നൊൻപാണ് ഏറ്റവും വലിയ സംരക്ഷണം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, വലിയ നോമ്പിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നോൻപെടുക്കുന്ന വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ
നോൻപിൻ്റെ എല്ലാ ഉദ്ദേശം പരിത്യാഗത്തിൻ്റെയും പാപപരിഹാരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ഒക്കെ ഉദ്ദേശം എന്താണ്? ഒന്ന്, ലൂക്കാ 4:14 പറയണ പോലെ ദൈവത്തിലെ ശക്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ നോൻപ് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും മഹാശക്തന്മാരായിട്ട് വരണം. എന്താ കാര്യം എന്നറിയാവോ? കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു ചേട്ടായി സാക്ഷ്യം പറഞ്ഞായിരുന്നു. എന്നാ സാക്ഷ്യം പറഞ്ഞത്? അദ്ദേഹം 10-50 കൊല്ലമായിട്ട് മദ്യപിക്കുന്ന ആളാണ്. പക്ഷെ പറയണേ, ഇപ്പം ഞാൻ മദ്യപിച്ചിട്ടൊരു കൊല്ലമായി. കാര്യം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ മദ്യപിച്ചിട്ടില്ല. പണ്ടൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇതാണ്, നോൻപ് കാലമാകുമ്പോൾ ഞാൻ കുടി നിർത്തും, നോൻപ് കഴിയുമ്പോൾ പിന്നെ തുടങ്ങും എന്നാണ് അദ്ദേഹം സാക്ഷ്യം നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ദൈവത്തിനെ കളിയാക്കുന്നത് പോലെയാണ് ശരിക്കും. അങ്ങനെ ഒരു നോൻപില്ല, അങ്ങനെ ഒരു നോൻപില്ല. അത് ആഭാസന്മാരാണ് അങ്ങനെയുള്ള നോൻപ് ചെയ്യത്തുള്ളൂ, ദൈവത്തിനെ പറ്റിക്കണത്. അങ്ങനെ നമുക്ക് നോൻപെടുക്കാൻ പറ്റത്തില്ല. സത്യസന്ധമായിട്ട് മാത്രമേ നോൻപെടുക്കാൻ പറ്റത്തുള്ളൂ, നീ ചെയ്യണ സത്യമാണെങ്കിൽ. ഒരനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ആത്മാവിനതുകൊണ്ട് പ്രയോജനമില്ല. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, സത്യസന്ധമായി നിന്നെ സ്നേഹിക്കുന്ന, നിൻ്റെ പാവപരിഹാര പരിത്യാഗ പീഡാനുഭവങ്ങളുടെ ഐക്യദാർഢ്യം പുലർത്തി
സത്യസന്ധമായി നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ പാവപരിഹാര പരിത്യാഗ പീഡാനുഭവങ്ങളുടെ ഐക്യദാർഢ്യം പുലർത്തി ജഡത്തിന്റെ ഇച്ഛയനുസരിച്ച് ജീവിച്ചിരുന്ന ഞങ്ങളെ ആത്മാവിൻ്റെ ഇംഗിതമനുസരിച്ച് ജീവിതം പുനർക്രമീകരിച്ച് ആത്മാവിൽ ശക്തിപ്പെടുത്താൻ ഈ നോൻപിലൂടെ ഞങ്ങളെ സഹായിക്കണമേ.
ജഡത്തിൻ്റെ ഇച്ഛയനുസരിച്ച് ജീവിച്ചിരുന്ന ഞങ്ങൾ ആത്മാവിൻ്റെ ഇംഗിതമനുസരിച്ച് ജീവിതം പുനഃക്രമീകരിച്ച് ആത്മാവിൽ ശക്തിപ്പെടാൻ ഈ നോൻപിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയാൻ, പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ, ആത്മാവിൽ വിശുദ്ധീകരണം പ്രാപിക്കാൻ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആത്മാവാണ് നമ്മളെ ഈശോനെ മരുഭൂമിയിലേക്ക് നയിച്ചത്, അല്ലേ? അവിടെ വെച്ചാണ് ഈശോ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടത്. അപ്പം എപ്പോഴും പരീക്ഷിക്കപ്പെടുമ്പോൾ ആ പരീക്ഷണങ്ങളിലേക്ക് നയിക്കുന്നതിൻ്റെ ഒരു കണ്ടന്റ് ആരായിരിക്കും? ദൈവം തന്നെയായിരിക്കും.
എന്തിനാണ് നമ്മളങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്? നമ്മളെ ശക്തീകരിക്കാനാണ്. ദൈവം തന്നെയായിരിക്കും നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. കർത്താവിൻ്റെ കൂടെ നിൽക്കണ മുമ്പ്, ചേർന്ന് നിൽക്കണതിന് മുമ്പ് കർത്താവ് നമ്മളോട് കൺസെൻറ്റ് വാങ്ങിക്കും. കാര്യം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനമായിരിക്കണം അത്. അതുകൊണ്ട് അപ്പോസ്തലന്മാരോട് ഈശോ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു. ഒന്ന് ചോദിച്ചത്, ഒരു പ്രാവശ്യം വിട്ടു പോവരുത് എന്ന് പറഞ്ഞു, പിന്നെ വിട്ടു പോകണമെന്ന് ചോദിച്ചു. രണ്ടും ഒരു ചോദ്യം ഒരാൾ തന്നെ ചോദിച്ചതാണ്. ഈ വിട്ടു പോകാനും വിട്ടു പോകാതിരിക്കാനും ഉള്ളതാണ് പ്രലോഭനമെന്ന് പറയണത്, പലപ്പോഴും വരണത്. നോൻപ് കാലത്ത് നമ്മൾ ചിന്തിക്കണം, മനുഷ്യന് ഒരു ഇൻക്ലിനേഷനുണ്ട് വിട്ടുപോകാൻ. വിട്ടുപോകാനും പോകാതിരിക്കാനുമുള്ള വിളിയും വെല്ലുവിളിയുമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണത്. അതുകൊണ്ട് കർത്താവ് ചോദിക്കും, നിങ്ങൾക്കും പോകണമെന്ന് ഉണ്ടോ? വിട്ടുപോകണോ? വിട്ടുപോകണമെന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്കും പോകണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേ വിട്ടു പോകണമെന്നുണ്ടോ എന്ന് തന്നെയാണ് ചോദിക്കണത്. ഇപ്പം 6:68 യോഹന്നാൻ്റെ സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്കും പോകണമെന്നുണ്ടോ? ചില സമയത്ത് കർത്താവിൻ്റെ വചനങ്ങൾ കഠിനമാകും. വചനങ്ങൾ കഠിനമാകുമ്പോഴാണ് മനുഷ്യൻ വിട്ടു പോണത്. പ്രാർത്ഥന കഠിനമാകുമ്പോഴല്ല. പ്രാർത്ഥന കഠിനമായാൽ ആരും വിട്ടു പോകത്തില്ല. 2.5 മണിക്കൂർ വേണമെങ്കിൽ നിന്ന് ചൊല്ലിക്കൊള്ളും. 2.5 മണിക്കൂർ വേണമെങ്കിലും പ്രാർത്ഥന ചെല്ലും. കുരിശിൻ്റെ വഴിയൊക്കെ ഇപ്പം 3 മണിക്കൂറല്ലേ നടത്തണത്. പ്രാർത്ഥന കഠിനമാണെന്ന് പറഞ്ഞ് വിട്ടു പോകത്തില്ല വിശ്വാസമുള്ളവൻ. പക്ഷെ വചനങ്ങൾ കഠിനമായാൽ വിട്ടുപോകും. നോൻപ് കാലത്ത് ഒരു മനുഷ്യന് വിട്ടുപോകാൻ സാധ്യതയുള്ള വിഷയം വചനങ്ങളുടെ കാഠിന്യമാണ്. ചില